യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗം ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായത്തെ ആസ്പദമാക്കിക്കൊണ്ട് ചിന്തിക്കുവാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചു. യാക്കോബിൻ്റെയും ഏശാവിൻ്റെയും പിതാവായ ഇസഹാക്ക് വയസ്സ് എന്ന് അവന് കണ്ണ് കാണുവാൻ വഹിയാതെ വണ്ണം വളരെ വാർദ്ധക്യത്തിൻ്റെ ആ അവസ്ഥയിൽ പലവിധമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം കാണുവാനിടയായി തീർന്നു. ഈ സമയത്ത് ഇസഹാക്ക് തൻ്റെ മരണകാലം അടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ മൂത്ത മകനായ ഏശാവിനെ വിളിച്ചിട്ട് താൻ അവനെ അനുഗ്രഹിക്കേണ്ടതിനു വേണ്ടി അവന് വേട്ടയിറച്ചി കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. ഈ ഒരു കാര്യം തൻ്റെ ഭാര്യയായ റിബേക്ക കേട്ടു. കേട്ടപ്പോൾ തന്നെ അവൾ ഗ്രഹിച്ചതായ കാര്യമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ യാക്കോബിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ നിർണയം അഥവാ ദൈവത്തിൻ്റെ മുന്നറിവ് എന്ന് പറയുന്നത്, യാക്കോബ് ദൈവിക വാഗ്ദത്തങ്ങൾക്ക്, ദൈവിക അനുഗ്രഹങ്ങൾക്ക്, ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും എന്നുള്ളത് ദൈവത്തിന് മുന്നറിവുണ്ടായിരുന്നു. ആ മുന്നറിവിൽ ദൈവം യാക്കോബിനെ സ്നേഹിച്ചു എന്നുള്ളതും അതേപോലെ തന്നെ യാക്കോബിനാണ് ജ്യേഷ്ഠാവകാശം ലഭിക്കേണ്ടതെന്നും നമുക്ക് പൂർണ്ണമായി ബോധ്യമുള്ള കാര്യമാണല്ലോ. എന്നാൽ പിശാച് എപ്പോഴും ദൈവത്തിൻ്റെ പദ്ധതികളെ അട്ടിമറിക്കുവാനാണ് നോക്കുന്നത്. എന്നാൽ ഈ സന്ദർഭത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിച്ചു വരുന്നത്. സ്വാഭാവികമായിട്ടും ഇസഹാക്കിന് കൂടുതൽ സ്നേഹം ഏശാവിനോടാണ്. ഇന്നലെ നമ്മൾ ചിന്തിച്ചു, ഏശാവ് എപ്പോഴും തൻ്റെ മകനിൽ വളരെയധികം പ്രശംസിച്ചിരുന്നു. തൻ്റെ മകനെന്ന് ഉദ്ദേശിക്കുന്നത് ഏശാവിനെ. കാരണം ഏശാവ് യാക്കോബിനേക്കാൾ കൂടുതൽ കായിക ബലം ഉള്ളവനായിരുന്നു. അതുപോലെ കാട്ടിൽ പോയി വളരെ ശക്തരായ മൃഗങ്ങളെ വേട്ടയാടി കൊണ്ടുവരുവാൻ വളരെ നൈപുണ്യമുള്ളതായ ഒരു വ്യക്തിയായിരുന്നു ഏശാവ്. അതുകൊണ്ട് തന്നെ ഏശാവിൻ്റെ ഈ കഴിവിൽ, ഈ ബലത്തിൽ ഇസഹാക്ക് വളരെ പ്രശംസിച്ചിരുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. പക്ഷെ റിബേക്ക അങ്ങനല്ല. റിബേക്കയ്ക്ക് ഒരു ആത്മീകമായ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, ഏശാവ് ഒരിക്കലും ദൈവിക കാര്യങ്ങളെ അവൻ ലക്ഷ്യമാക്കുകയില്ല, അവൻ അലക്ഷ്യമാക്കുകയുള്ളൂ, ഇതെല്ലാം അവൻ ത്യജിച്ചു കളയുമെന്നുള്ള ഒരു കാഴ്ചപ്പാട് റിബേക്കയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റിബേക്ക വളരെയധികം ആ ഭവനത്തിൽ ശ്രദ്ധയോടുകൂടെ ആയിരുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ആത്മീകമായ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ നാം വളരെ ശ്രദ്ധയുള്ളവരായി ഇരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നാം ജാഗരിക്കേണ്ടത് വളരെ ആവശ്യമാണ്.
വളരെ ജാഗരിക്കേണ്ടത് ആവശ്യമാണ്. പ്രാർത്ഥനയിൽ ജാഗരിക്കുക എന്നുള്ള ഒരു പദം നമുക്ക് എഫേസ്യ ലേഖനത്തിൽ കാണുവാൻ കഴിയുന്നുണ്ടല്ലോ. പ്രാർത്ഥിക്കുന്നവർ, ആത്മീകരായ ആളുകൾ, ദൈവിക കാഴ്ചപ്പാട് ലഭിച്ചവരായ ആളുകൾ എപ്പോഴും തങ്ങളുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ജാഗ്രത ഉള്ളവരായിരിക്കണം. റിബേക്കയ്ക്ക് അപ്രകാരം ഒരു ജാഗ്രത ഉണ്ടായിരുന്നു. ആ ജാഗ്രതയാണ് ആ ദൈവിക പ്രവൃത്തികളെ പിശാച് അട്ടിമറിക്കാതിരിപ്പാൻ സഹായിച്ചത്. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന നന്മകളെയും അനുഗ്രഹങ്ങളെയും ദൈവത്തിൻ്റെ പദ്ധതികളെയും നമ്മളിൽ നിന്നും പിശാച് ആട്ടിപ്പായിച്ചു കളയാതിരിപ്പാൻ നാം എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. ഏദൻ തോട്ടത്തിൽ ഈ ഒരു ജാഗ്രതയാണ് ആദ്യ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടു പോയത്. അവർ ജാഗ്രതയുള്ളവരായിരുന്നില്ല. എങ്ങനെയാണ് നമ്മൾ ജാഗ്രതയുള്ളവരാകേണ്ടത്? ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ട്, ദൈവത്തിൻ്റെ വചനം ഹൃദിസ്ഥമാക്കിക്കൊണ്ട് നമ്മൾ ജാഗ്രത ഉള്ളവരായിരിക്കണം. റിബേക്കയ്ക്കും അപ്രകാരം ഒരു ജാഗ്രതയുണ്ടായിരുന്നു. ആ ജാഗ്രതയിൽ അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവം അവളോട് സംസാരിച്ചതായ വാഗ്ദത്തങ്ങളെക്കുറിച്ച് ഓർമ്മയുള്ളവളും അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് അവൾ ജീവിക്കുന്നവളും ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ദൈവം നമ്മളോട് പറഞ്ഞതായ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ മറക്കരുത്, ദൈവത്തിൻ്റെ വചനങ്ങളെ മറക്കരുത്. നമ്മുടെ ദൈനംദിനേനയുള്ള ജീവിതത്തിൽ എപ്പോഴും ദൈവത്തിൻ്റെ വചനമായിരിക്കണം നമ്മെ നയിക്കേണ്ടത്. നമ്മൾ 119-ാമത്തെ സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ട്, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. നോക്കിക്കേ, ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. കാരണം നമ്മൾ ഒരു അന്ധകാര ലോകത്തിലാണ് ജീവിക്കുന്നത്. ലോകം മുഴുവനും ഇരുട്ടിലാണ്, യാതൊരു വെളിച്ചവും ഈ ലോകത്തിലില്ല. പക്ഷേ കർത്താവ് യേശുക്രിസ്തു നമ്മളിലേക്ക് വന്ന് നമ്മെ വെളിച്ചമാക്കി തീർത്തു. അതാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, അത്ഭുത പ്രകാശം. ആ അത്ഭുത പ്രകാശത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ആ പ്രകാശത്തിലാണ്. ഈ പ്രകാശത്തിലുള്ള ആളുകൾ, അവരോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപമായിരിക്കണം, അതുപോലെ നമ്മുടെ പാതയ്ക്ക് പ്രകാശമായിരിക്കണം. ദൈവത്തിൻ്റെ വചനമാണ് നമ്മെ നയിക്കേണ്ടത്. റിബേക്കയ്ക്ക് അപ്രകാരം ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കേട്ട റിബേക്ക എന്ത് ചെയ്തു എന്ന് നമ്മളിവിടെ വായിക്കാൻ കഴിയുന്നുണ്ട്. 27-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം വായിക്കുന്നു. ഇസ്ഹാക്ക് തൻ്റെ മകനായ ഏശാവിനോട് പറയുമ്പോൾ റിബേക്ക കേട്ടു. ഏശാവോ വേട്ട തേടി കൊണ്ടുവരുവാൻ കാട്ടിൽ പോയി. റിബേക്ക തൻ്റെ മകനായ യാക്കോബിനോട് പറഞ്ഞത്, നിന്റെ അപ്പൻ നിന്റെ സഹോദരനായ ഏശാവിനോട് സംസാരിച്ചു, ഞാൻ എൻ്റെ മരണത്തിന് മുമ്പേ തിന്ന് നിന്നെ യഹോവയുടെ മുമ്പാകെ അനുഗ്രഹിക്കേണ്ടതിന് നീ വേട്ടയിറച്ചി കൊണ്ടുവന്ന് രുചികരമായ ഭോജനം ഉണ്ടാക്കി തരിക എന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഒരു വലിയ വാണിംഗ് ആണ് ഇവിടെ റിബേക്ക യാക്കോബിന് കൊടുക്കുന്നത്. അതായത് നിനക്ക് വരേണ്ടുന്ന ആ ജ്യേഷ്ഠാവകാശത്തെ തൻ്റെ സഹോദരനായ ഏശാവ് എടുക്കാൻ പോകുന്നു. ഇത് ദൈവം നിനക്ക് തരുന്നതായ വാഗ്ദത്തമാണ്, നിന്റെ വാഗ്ദത്തമാണ്. അലക്ഷ്യമാക്കുന്നവൻ്റെ കയ്യിൽ ഈ വാഗ്ദത്തം പോകാൻ പാടില്ല. കാരണം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, യാക്കോബിലൂടെയാണ് ഇസ്രയേൽ ഉണ്ടാകുന്നത്, യാക്കോബിലൂടെയാണ് ഇസ്രയേൽ ഗോത്രങ്ങൾ ഉണ്ടാകുന്നത്. ദൈവത്തിൻ്റെ ഭാവി പദ്ധതികളുടെ ആസൂത്രണം സംഭവിക്കുന്നത് യാക്കോബിലൂടെയാണ്. പക്ഷെ അത് നശിപ്പിക്കുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ ദൈവസന്നിധിയിൽ ജാഗ്രതയുള്ളവളായ ഒരു റിബേക്ക അതിന് നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തിനായി അവൾ ഉപയോഗിക്കപ്പെടുകയാണ്. നോക്കണേ, ഇങ്ങനെയാണ് ദൈവപ്രവൃത്തി. നമ്മൾ ഒരിക്കലും ദൈവത്തിൻ്റെ വേല അലക്ഷ്യമായി ചെയ്യരുത്. നമ്മൾ ഒരിക്കലും ദൈവത്തിൻ്റെ പ്രവൃത്തി ഉദാസീനതയോട് ചെയ്യരുത്. കാരണം ദൈവം നമ്മെ വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുക. ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. റിബേക്ക ചില വഴികളൊക്കെ യാക്കോബിനോട് പറഞ്ഞു കൊടുത്തു. നിന്റെ സ്വന്തം ചിന്തയിലും നിന്റെ സ്വന്തം ബോധ്യത്തിലും ചെയ്യേണ്ട എല്ലാം ഞാൻ പറഞ്ഞത് അങ്ങ് കേട്ടാൽ മതി എന്നുള്ളതായ ഒരു ഉപദേശമാണ് റിബേക്ക കൊടുക്കുന്നത്. എന്താ ചെയ്തത്? ആട്ടിൻകൂട്ടത്തിൽ ഉള്ള ഏറ്റവും നല്ലതായ രണ്ട് കോലാടുകളെ കൊണ്ടുവന്നിട്ട് അതിനെ പാകം ചെയ്ത് അതിൻ്റെ തോലെടുത്ത് യാക്കോബിന് വസ്ത്രമായിട്ട് ഉടുപ്പിച്ചു. അതുപോലെ ഏശാവിൻ്റെ വസ്ത്രം പുതപ്പിച്ചുകൊണ്ട് ഈ വേട്ടയിറച്ചി എന്ന് ഇസഹാക്ക് കരുതുന്നതായ ഈ ആടുകളുടെ മാംസവുമായി യാക്കോബ് ഇസഹാക്കിനടുക്കിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇസഹാക്ക് ചിന്തിച്ചത്, ഈ മുമ്പിൽ വന്നു നിൽക്കുന്ന വ്യക്തി എൻ്റെ മകൻ ഏശാവ് തന്നെ എന്നുള്ളതാണ്. അവൻ പരിശോധിച്ചപ്പോൾ ഏശാവിൻ്റെ ശരീരം പോലിരിക്കുന്നു, പക്ഷേ യാക്കോബിൻ്റെ ശബ്ദമാണ്. പക്ഷേ ആ വസ്ത്രത്തിൻ്റെ വാസനയും ഒക്കെ മനസ്സിലായിട്ട് ഇസഹാക്ക് ഏശാവാണ് എന്നുള്ള ചിന്തയിൽ യാക്കോബിനെ അനുഗ്രഹിച്ചു. നോക്കണേ, ഇസഹാക്ക് എപ്പോഴും ഏശാവിൻ്റെ കൂടെയാണ്. ഒരു ആത്മീകമായ ബോധം അല്ലെങ്കിൽ ആത്മീയമായ പരിജ്ഞാനം ഇസഹാക്കിനില്ല. നമുക്ക് വേണ്ടത് ആത്മീയമായിട്ടുള്ള ഒരു പരിജ്ഞാനമാണ്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ ആത്മീയമായ ഒരു പരിജ്ഞാനവും കാഴ്ചപ്പാടും നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഒരു നന്മയും പിശാച് അപഹരിച്ചു കളവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ വചനത്തിനായി സ്തോത്രം. ആത്മീക കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ടായിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത, ദൈവം ഞങ്ങൾക്ക് തന്നതായ ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വാഗ്ദത്തം, ദൈവിക പ്രമാണങ്ങളെ അവയെ വിശ്വസ്തയോടുകൂടെ കാത്ത് സൂക്ഷിക്കേണ്ടതിൻ്റെയും അതിന്മേൽ ജാഗരിക്കേണ്ടതിൻ്റെയും പ്രാധാന്യം അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. ഇനി വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.